സമ്മേളനത്തിൻ്റെ സന്ദർഭം എന്താണെന്ന് വ്യക്തമായി അറിയാം. കോളേജ് 75-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു നാക് A++ ഗ്രേഡുള്ള, ഇപ്പോൾ ഓട്ടോണമസ് കോളേജ് എന്ന വലിയ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു മഹത്തായ പാരമ്പര്യം പേറുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മികവിൻ്റെ കേന്ദ്രമായ സെൻറ്റ് തോമസ് കോളേജ്. ഈ കോളേജിൻ്റെ പ്ലാറ്റിനം ജൂബിലി ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും, കോളേജ് അധികാരികളും കോളേജുമായി ബന്ധപ്പെട്ട് ഈ വർഷങ്ങളിലൂടെ കടന്നുപോയ മഹത്തുക്കളായ എല്ലാവരും, ഇന്നിവിടെ പ്രവർത്തിക്കുന്ന അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പാലായിലെ പൊതുജനങ്ങളും വളരെ താല്പര്യത്തോടെ നെഞ്ചിലേറ്റുന്നൊരവസരമാണ് നമ്മുടെ പ്ലാറ്റിനം ജൂബിലി. അപ്പോൾ ആ ജൂബിലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം 16-ാം തീയതി ഇവിടെ നടക്കുകയാണ്. തുടർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക്, എല്ലാ പ്രോഗ്രാമുകളിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വിശേഷിച്ചും നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ അച്ഛനെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട തടത്തിലച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെ സന്തോഷത്തോടു കൂടി പ്രിൻസിപ്പൽ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ സെൻറ്റ് തോമസ് കോളേജ് ഈ ഏരിയയുടെ വലിയൊരു അനുഗ്രഹമാണ്. ഈ കോളേജ് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ 74 വർഷത്തെ അതിൻ്റെ അസ്തിത്വം ആണ് സത്യത്തിൽ നമ്മുടെ ഈ പട്ടണത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ അഭ്യസ്ത വിദ്യയുള്ള ഒരു ഏരിയ നമ്മുടേതാണ്. ഞാൻ കുറവിലങ്ങാടുള്ളപ്പോഴും അവരോട് പറയുമായിരുന്നു, കുറവിലങ്ങാട് പോലൊരു കോളേജ് ഞങ്ങളുടെയൊക്കെ പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ പൂർവികർ പലരും പ്രിൻസിപ്പൽസും പ്രൊഫസേഴ്സും ആകുമായിരുന്നു. ഇതിൻ്റെ നന്മ എന്താണെന്ന് ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകരായ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇവിടെ ആരും ചിന്തിക്കുന്നതിന് മുമ്പ്, നമ്മുടെ രൂപതയുടെ അസ്തിത്വത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു കോളേജിനെ പറ്റി ചിന്തിക്കുകയും അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുകയും ചെയ്ത വ്യക്തിത്വമാണ് നമ്മുടെ അഭിവന്ദ്യ വയലിൽ പിതാവ്. പിതാവിൻ്റെ ആ പരിശ്രമത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് പിതാവ് ബിഷപ്പായിട്ട് പാലാ രൂപതയാകുന്നതും അഭിവന്ദ്യ വയലിൽ പിതാവ് അതിൻ്റെ രൂപതാധ്യക്ഷനാകുന്നതും. പിതാവ് ഒരു വലിയ വിദ്യാഭ്യാസ ചിന്തകനായിരുന്നു എന്ന് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പാലായിൽ പിന്നീട് വന്ന രൂപതയുടെ തന്നെ Alphonsa college, teacher education college, മറ്റൊരു രൂപതയ്ക്കുമില്ല ഇതുപോലത്തെ 3 കോളേജ് ഒരുമിച്ച് ഒരേ സ്ഥലത്തായിരിക്കുക എന്ന് പറയുന്ന അവസ്ഥ. അതോടൊപ്പം തന്നെ നമ്മുടെ രൂപതയുടെ എല്ലാവിധ പ്രോത്സാഹനത്തോടും കൂടിയാണ് കുറവിലങ്ങാട് ഇടവകയും അരുവിത്തറ ഇടവകയും അവിടുത്തെ കോളേജുകൾ തുടങ്ങിയത്. ഇന്ന് ദൈവാനുഗ്രഹത്താൽ പാലാ രൂപതയ്ക്ക് വിവിധ പിന്നെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നഴ്സിംഗ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ നമുക്ക് 10 കോളേജുകളുണ്ട്. രൂപതയുടെ അതിർത്തിയിൽ CMI congregation നടത്തുന്ന മൂലമറ്റം കോളേജ് ഉൾപ്പെടെ നോക്കിയാൽ 11 ഉണ്ട്. രൂപത തന്നെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള 10 കോളേജുകളുണ്ട്. ആ കോളേജുകളിൽ ജാതിമത വ്യത്യാസമില്ലാതെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്നു. അതിലേറ്റവും ഔട്ട്സ്റ്റാൻഡിങ് ഓർ ഏറ്റവും പറയാവുന്ന ലീഡിങ് കോളേജ് എന്ന് പറയാവുന്ന സെൻറ്റ് തോമസ് ആണ്. സിബി സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇന്നൊരു നല്ല ഒരു ഗ്രോത്തിൻ്റെ ഒരു നല്ല ഘട്ടത്തിൽ, ക്ലൈമാക്സ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയാണ് പിന്നെ നമുക്ക് പിന്നെ ഡെവലപ്മെൻറ്റ് സ്കോപ്പില്ല. നമ്മുടെ ഈ കോളേജിൽ ഇപ്പം ഈ നാക് അക്രഡിറ്റേഷനിൽ A++ കിട്ടി നിൽക്കുന്നു. നമ്മുടെ ഓട്ടോണമസ് പദവി കൈവരിച്ചിരിക്കുന്നു. ഒപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കോ എഡ്യൂക്കേഷൻ ഇതിൻ്റെ ഒരു ഇൻ്റഗ്രൽ പാർട്ടായിട്ട് നമ്മൾ അംഗീകരിച്ചിരിക്കുകയാണ്. നേരത്തെ UGയിൽ ചില, സോറി, PGയിൽ ചില വിഷയങ്ങൾക്കുണ്ടായിരുന്നു. UGയിൽ കഴിഞ്ഞ വർഷം പൊളിറ്റിക്സിനും മലയാളത്തിനും നമ്മൾ കോ എഡ്യൂക്കേഷൻ അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ അത് മൊത്തമായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള മികവ് അക്കാഡമിക് തലത്തിലും അല്ലാതെയും ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കോളേജിനെ കഴിഞ്ഞ 74 വർഷക്കാലമായിട്ട് വലിയ പുരോഗതി മെറ്റീരിയലായിട്ടും അതുപോലെ തന്നെ അക്കാഡമിക് ലെവലിലും കൈവരിക്കുവാൻ പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളുടെ അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ കേന്ദ്രമന്ത്രി ഇവിടെ പഠിച്ച വ്യക്തിയാണെന്നുള്ളത് മാത്രമല്ല, സെൻറ്റ് തോമസ് കോളേജിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ PG ഡിപ്പാർട്ട്മെൻറ്റും ആദ്യത്തെ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റും ഹിന്ദിയായിരുന്നു. 1970-ൽ തന്നെ PhD award ചെയ്യുവാൻ പറ്റുന്ന റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ഹിന്ദിയിൽ കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഏകദേശം മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിനിധിയും കൂടിയാണ് പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്. അദ്ദേഹം നമ്മുടെ ജൂബിലിക്ക് ഇവിടെ എത്തുക. ഈ കോളേജിൻ്റെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും എല്ലാം നമുക്ക് എക്സലൻസ് എന്ന് പറയുന്ന ഗ്രേഡിൽ പരിഗണിക്കുന്ന അവസ്ഥയിലാണ്. അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് കൂടി നമ്മൾ വളരെ കെയർഫുള്ളായിട്ടുള്ള ഒരു വിജിലൻ്റ് ആയിട്ടുള്ള എന്താ പറയുന്ന ഒരു ഗാർഡ്ഷിപ്പിൽ നമ്മൾ മെച്ചപ്പെടുത്തുവാനുള്ള പരിശ്രമത്തിലാണ്. അതിൽ നമ്മുടെ PTA, alumni association, അതുപോലെ നമ്മുടെ രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക പ്രവർത്തകരെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെൻറ്റ് തോമസ് കോളേജിനെ ജൂബിലി വർഷം മറ്റൊരു ഔട്ട്സ്റ്റാൻഡിങ് എന്താ പറയുന്ന നേട്ടത്തിൻ്റെ വർഷമാകും എന്നുള്ളൊരു പ്രത്യാശയോടെയാണ് പ്രിയപ്പെട്ട പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഇവരെല്ലാവരും പ്രവർത്തിക്കുക. അതുപോലെ നമ്മുടെ അലൂമിനി അസോസിയേഷൻ പ്രിയപ്പെട്ട നമ്മുടെ ഡിജോ കാപ്പൻ്റെയും അതുപോലെ തന്നെ സാബുഡി മാത്യു സാറിൻ്റെ കീഴിൽ, അതുപോലെ ജിമ്മി ഉൾപ്പെടെയുള്ളവരൂടെയുണ്ട്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ഡൈനാമിക് ആൻഡ് എഫക്റ്റീവ് ആക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. സെൻറ്റ് തോമസ് കോളേജിന് വലിയ മുഖവരകളൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിലെ കടന്നു പോകുന്ന ആരും അത് ശ്രദ്ധിക്കും. ഇനി കെട്ടിടം ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അടുത്ത കാലത്ത് നമ്മൾ ഫലവൃക്ഷങ്ങളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് കൃഷികളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പ്രിയപ്പെട്ട ബർസാർ അച്ഛൻ അതിൻ്റെ മുഖച്ഛായ മാറ്റത്തക്ക രീതിയിൽ ഇത് കൂടുതൽ വിസിബിളാക്കി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ കോളേജിൻ്റെ ജൂബിലി ഇനാഗുറേഷൻ സാർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് 16-ാം തീയതി ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് പ്രോഗ്രാംസ് മറ്റു കാര്യങ്ങളൊക്കെ നമ്മളോട് പ്രിയപ്പെട്ട പ്രിൻസിപ്പലും വൈസ് പ്രിൻസിപ്പലും ബർസാറും നമ്മുടെ അലൂമിനി അസോസിയേഷൻ ഭാരവാഹികളും കൂടെ ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇൻ്റർവ്യൂ ചെയ്യാം. ഇത് മൈക്ക് വീണ്ടും ഞാൻ തിരിച്ച് സിബി സാറിനെ ഏൽപ്പിക്കുകയാണ്. സാർ ഈ വർഷം നമ്മുടെ പ്രിൻസിപ്പലായിട്ട് ചാർജ് എടുത്തിരിക്കുകയാണ്. സാറ് ഇവിടെ ദീർഘകാലം അധ്യാപകനായിരുന്നു. ഒപ്പം സാറ് ജെഎൻയുവിൻ്റെ ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അതുപോലെ നല്ല എക്സലൻസ് ഉള്ള, നല്ല രീതിയിൽ പെരുമാറുവാനുമൊക്കെ അറിയുന്ന വളരെ നല്ലൊരു വ്യക്തിത്വം എന്ന നിലയിൽ സാറിനെ പ്രിൻസിപ്പലായിട്ട് കിട്ടിയതിൽ ഈ കോളേജും ഞങ്ങളുമൊക്കെ പ്രത്യേകമായിട്ട് അഭിമാനിക്കുന്നു. സാറിൻ്റെ ഒരു ലീഡർഷിപ്പിൽ, നല്ല ഫ്രണ്ട്ലി ഡൈനാമിക് ആയിട്ടുള്ള ആ ഒരു ലീഡർഷിപ്പിൽ കോളേജിൻ്റെ വലിയ അഭിവൃദ്ധി ഞങ്ങൾ മുമ്പിൽ കാണുകയാണ്.